ഹലോ നമസ്കാരം, VME Vlogs ആണേ. നമ്മളിപ്പോൾ മൂന്നാറാണേ. മൂന്നാർ നമ്മൾ നല്ല തണുപ്പ് സമയത്ത് ചെറിയ ചാറ്റമഴയും നല്ല മഴയുണ്ടായിരുന്നു, ഇപ്പോൾ ചെറിയ മാറ്റമഴയുള്ളത്. ആ സമയത്ത് നമ്മൾ ചുമ്മാതെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇന്നിറങ്ങി രാവിലെ. അപ്പോൾ നമ്മളാ കണ്ട കാഴ്ചകളാണ്. ആ ചേച്ചി തട്ടുകട സൂപ്പർ കടയാണ്. ബ്രെഡ് ഓംലേറ്റും മറ്റു കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. അടിപൊളിയായിട്ട് മാഗിയുണ്ട്, ചൂട് സാധനങ്ങൾ അടിപൊളിയായിട്ട് ഫ്രഷ് സാധനം കിട്ടും. വളരെ മനോഹരമായിട്ട് നിങ്ങൾ യാത്ര ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇവിടുത്തെ ആ സ്ഥലങ്ങളിൽ പോകുന്ന വഴിക്ക് ആ റോഡിൻ്റെ സൈഡിൽ തന്നെ, തേയിലത്തോട്ടത്തിന്റെ സൈഡിൽ തന്നെ നമുക്കൊരു വളവിന് കടയുണ്ട്. അവിടെ മിക്കവാറും ആന ഇറങ്ങുന്ന സ്ഥലമൊക്കെയാണ്. എന്നാലും നമ്മൾ പോകുമ്പോൾ നല്ല ഫുഡാണ് കേട്ടോ. നിങ്ങൾ അവിടെ നിന്ന് നിർത്തി കഴിക്കുക. ഈ ചേച്ചി നിങ്ങൾ കാണുവാണെങ്കിൽ അവിടെ നിർത്തി ഫുഡ് കഴിക്കുക. കാരണം നല്ല നല്ല ക്വാളിറ്റിയിൽ നല്ല വൃത്തിയോട് നമുക്ക് ഫുഡ് തരുന്നതാണേ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് മൂന്നാർ വഴി പോകുന്നവർ ഒന്ന് കയറി കഴിച്ച്, നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ കഴിച്ച് നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പം വീഡിയോയിലേക്ക് പോകാം. ഓക്കേ,
നമസ്കാരം, നമ്മുടെ പുതിയ വ്ളോഗിലേക്ക് സ്വാഗതം. നമ്മുടെ കല്യാണിക്കുട്ടിയുടെ പുതിയ ചാനൽ ഇന്ന് ഓപ്പൺ ആവുകയാണ്. അതിന്റെ ഭാഗമായിട്ട് കല്യാണിക്കുട്ടി നമ്മൾ രാവിലെ വന്നിട്ട് മൂന്നാർ വന്ന് കറങ്ങിയിട്ട് മറയൂർ പോകുന്ന വഴിക്ക് വിശക്കുന്നേ വിശക്കുന്നേ വിളി വെച്ചിട്ട് കണ്ടോ, ഇപ്പം മാഗി കഴിക്കുക. ചൂട് മാഗിയാ, കൊള്ളാവോ?
എനിക്ക് അഭിമന്യുവിന്റെ ഫോട്ടോ ഇവിടെ വെച്ചോ.
അയ്യോ, അതിലുണ്ട്. ഊതി കൊടുക്കും അച്ഛന്. ആ കൊള്ളാമോ മാഗി? മാഗി കൊള്ളാവോ? കട്ടൻ ചായ കുടിച്ചു നിങ്ങളുടെ സൂപ്പറായിരുന്നോ?
സൂപ്പറാ.
തണുപ്പുണ്ടോ ഇവിടെ? തണുപ്പുണ്ടോ?
പിന്നെ മൂന്നാർ തണുപ്പില്ല, ചൂട് വരൂ.
ആ അതെന്ത് ചോദ്യമാ? ഇത് ചൂടില്ലേ ഇപ്പം? അപ്പൊ ചൂടൊന്നുമല്ലേ?
ഇത് ചൂട്.
ആ അപ്പൊ പിന്നെ തണുപ്പ് മാത്രമുള്ളത് പറയാൻ പറ്റുമോ? മോശമല്ലേ? ഇറങ്ങോട്ടെ.
അയ്യേ,
എടുക്ക്, എടുക്കടേ. അല്ല നിക്ക്, എടുക്കുന്ന എല്ലാരും കൂടെ കഴിച്ചാ പോരെ? ശിവനൊന്നും പ്രത്യേകമുണ്ടോ? അളിയങ്ങാണ്ട് സാധനം സൂപ്പറല്ലേ? അടിപൊളി. ഞങ്ങൾ ചായ കുടിച്ച് സൂപ്പറായിരുന്നു ഇല്ലയോ? കട്ടൻ ചായ ഒക്കെ ഉണ്ടായിരുന്നു.
ചായ അടിപൊളി ചായ, സൂപ്പർ ചായ.
വിത്തോട്ട് ചായ കുടിച്ചേ? വിത്തോട്ടാ കുടിച്ചേ?
അല്ല, ഇഞ്ചി ചായ.
ഇഞ്ചി ചായ, ഇഞ്ചി സൂപ്പറായിരുന്നു കേട്ടോ.
അതെ, ഇവിടുത്തെ തേയിലയുടെ പ്രത്യേകതയാണ്. നമ്മുടെ തേയിലയല്ല ഇവിടെ ഉപയോഗിക്കുന്നത്.
തലയാറ്റിയാ, തലയാറ്റിയുടെ പരസ്യം. തലയാർട്ടി നല്ലതാണ്, നമ്മൾ വാങ്ങിച്ചിട്ടില്ല. നല്ല തേയില,
തേയില അടിപൊളി തേയിലയായിരുന്നു.
ഇവിടെ ചൂട് സാധനം കിട്ടും, പക്ഷെ പെട്ടെന്ന് കഴിച്ചില്ലെങ്കിൽ തണുത്തു. പിന്നെ കടയിൽ ഉണ്ടാക്കി അതൊന്നും പറ്റപ്പെടുന്നത്. അടിപൊളി സാധനം കേട്ടോ. അച്ചാറ് തേരുണ്ടൊക്കെ വലിയ തേരുണ്ട് കേട്ടോ.
എടോ, ഇന്നലെ ഇല്ലേ ഷോറൂമിൽ നിന്ന് ചായ കുടിച്ചില്ലേ?
അതെ.
ആ ചായ നല്ല അടിപൊളി ചായ ഉണ്ടായിരുന്നു.
പക്ഷേ ഈ ലെമൺ ഗ്രാസ്
ലെമൺ ഗ്രാസ് ഒരു മാഗിയും കമ്പനിക്ക് കൊടുത്തു.
ആഹാ, എന്നാ എടുത്തോ എടുത്തോ എടുത്തോ. ഓംലെറ്റ് കൊള്ളാവോ? ചൂടുണ്ടോ? ഹലോ,
ഇയാൾ ബ്ലോഗ് പിടിക്കുന്ന അറിയാതെ വായി വന്നല്ലോ വിളിച്ചു പറയുകയും ചെയ്യും.
പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കേൾക്കണം അല്ലയോ? നാച്ചുറൽ. കട്ട് ചെയ്തില്ല, കട്ട് ചെയ്തില്ല.
അതെന്താ കട്ട് ചെയ്തിട്ട് വേണം?
ഇല്ല ഇല്ല,
ഈ അച്ഛന്റെ ഉള്ള ഇമേജ് എല്ലാം പോകും കേട്ടോ.
ചുമ്മാ അച്ഛാ.
അതെന്തുവാ?
അങ്ങനെ ചെയ്യുവോ? മാഗി ഇങ്ങോട്ട് കൊള്ളാവോ? സൂപ്പറാണോ?
മറ്റുള്ളവരെ ആയിരിക്കും ഞാൻ.
ഇച്ചിരി കൂടെ പഞ്ചസാര വേണം.
അപ്പൊ ഇവിടെ ഈ കച്ചവടം നടക്കുന്നത് ഈ ഇവിടെ ഈ കച്ചവടം വണ്ടിക്കാരുടെ മാത്രമേ നടക്കത്തുള്ളൂ.
ആ തേന
ആൾക്കാർ വരും.
എസ്റ്റേറ്റ് ജോലിക്ക് വരുന്നവരല്ലേ?
വരും വരും.
അല്ല, മറ്റേ കുടുംബം?
കുടുംബം എല്ലാം ഇവിടെ തന്നെ.
അല്ല, അപ്പൊ മറ്റേടത്തൊന്നും ഇല്ലേ തമിഴ്നാട്ടിൽ?
ഇല്ല ഇല്ല.
ആരുമില്ല.
ഞങ്ങൾ ജനിച്ചു വളർന്നത് ഇവിടെ. എങ്ങനെയാണ് കേരള കൂടും അങ്ങനെ ആയതാ കേരളം ഇത്.
ഓ, നിങ്ങൾ തമിഴ്നാടായിരുന്നെങ്കിൽ ഇതിലും ഭേദമായിരുന്നു ജീവിതം.
ഞങ്ങൾക്ക് ഇതാ ഇഷ്ടം.
അതല്ല ഞാൻ പറഞ്ഞതല്ല, തമിഴ്നാട്ടിൽ കൂടുതൽ
ആനുകൂല്യങ്ങള്.
ആ അനുകൂല അത് ഇത് ഇപ്പോഴേക്ക് തമിഴ്നാട്ടിലുണ്ടെങ്കിൽ സൂപ്പറായിരുന്നു.
അതെ അതെ.
നിറയെ ഒത്തിരി സലുകയൊക്കെ ഉണ്ടായിരുന്നു.
സ്റ്റാലിന് ഒത്തിരി കാര്യങ്ങൾ കൊടുക്കുന്നുണ്ട്.
അതെ.
പക്ഷെ ഒരു ലിമിറ്റേ ഉള്ളൂ, ഒന്നും കിട്ടുന്നില്ല.
തമിഴ്നാട്.
ഫുഡൊക്കെ കൊണ്ടുവരും അതോ?
ഫുഡൊക്കെ കൊണ്ടുവരും.
അതെ, രാവിലെ എപ്പോ വരും?
രാവിലെ 7 മണി.
7 മണിക്ക് വരും.
മക്കളൊക്കെ
വൈകിട്ട്?
മക്കള് കുഞ്ഞു പിള്ളേരാ.
കൊച്ചു പിള്ളേര്. ഭർത്താവ് എന്ത് ചെയ്യുന്നു?
വൈകിട്ട് എപ്പോഴാ?
ഭർത്താവ് തേയിലത്തോട്ടത്തില്.
ആ ആ. വൈകിട്ട് എപ്പോ കഴിയും ചേച്ചി ഇവിടെ?
7 മണിയാകും.
7 മണിക്ക് അടയ്ക്കുമ്പോഴത്തേക്ക്.
ആ.
മഴ ഒരു പ്രശ്നമാ?
മഴയുള്ളപ്പോഴാ നമുക്ക് കച്ചവടം കിട്ടുന്നത്.
ആണല്ലേ, നന്നായിരിക്കട്ടെ. ഓക്കെ.
ഒരു 10, 3000, 4000 രൂപ വിൽക്കോ ഡെയിലി?
കണക്ക് വെക്കരുത്, അത് പറയാൻ പറ്റത്തില്ലേ?
ആ, ഒരു ദിവസം 500 രൂപ കിട്ടിയാലും കിട്ടി.
അതെ.
ആ, ചിലപ്പോഴേ.
ഒരു ദിവസം 4000 കിട്ടിയാലും ഉണ്ട്.
ഓ ഓ ഓ.
ഇല്ലാന്ന് പറയത്തില്ല.
സാധനമൊക്കെ എവിടെ പോയി? സാധനം എവിടെ പോയി എടുക്കും?
ആ, സാധനം മൂന്നാറ് അല്ലെങ്കിൽ ഉടുമലപ്പേട്ട.
ഓ.